Healing പ്രേയേഴ്സിൽ നിന്നുള്ള ഇന്നത്തെ പ്രഭാത പ്രാർത്ഥനയിലേക്ക് ഏവർക്കും സ്വാഗതം. കർത്താവായ യേശുക്രിസ്തുവിൻ്റെ കൃപയും സമാധാനവും സന്തോഷവും സംരക്ഷണവും ഇന്നത്തെ ദിവസം മുഴുവനും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഉണ്ടായിരിക്കട്ടെ. ഇന്ന് കർത്താവ് നിങ്ങൾക്ക് വേണ്ടി ഒരുക്കിയിരിക്കുന്ന ഒരു പ്രത്യേക ദിവസമാണ്. നിങ്ങളുടെ മുൻപിൽ കർത്താവ് പോയി നിങ്ങളുടെ പാതകളെ അവിടുന്ന് നയിക്കുകയും അനുഗ്രഹത്തിൻ്റെ വാതിലുകളെ നിങ്ങൾക്ക് വേണ്ടി തുറക്കുകയും ചെയ്യുന്ന നല്ലൊരു ദിവസമാണ് ഇന്ന്. നിങ്ങൾ ഇതുവരെ സങ്കല്പിച്ചിട്ട് പോലുമില്ലാത്ത അനുഗ്രഹങ്ങളാണ് കർത്താവ് ഇന്ന് നിങ്ങൾക്ക് വർഷിക്കാൻ പോകുന്നത്. അതിനാൽ കർത്താവിൻ്റെ കരം പിടിച്ച് ധൈര്യപൂർവം മുന്നോട്ട് പോവുക. അവിടുന്ന് നിങ്ങളുടെ കാലടികളെ നയിക്കും. അവിടുന്ന് നിങ്ങളെ ലക്ഷ്യസ്ഥാനത്തിൽ എത്തിച്ചിരിക്കും. തീർച്ചയായും കർത്താവിനെ ആശ്രയിക്കുന്ന നീതിമാന്മാരായ നിങ്ങൾക്ക് ഒന്നിനും ഒരു നന്മയ്ക്കും കുറവുണ്ടാവുകയില്ല. വിശ്വാസത്തോടെ ഇന്നത്തെ നിങ്ങളുടെ നിയോഗങ്ങളെ സമർപ്പിക്കാം. കർത്താവിൻ്റെ സന്നദ്ധിയിൽ നിങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. ഈ പ്രഭാതം നമ്മെ അനുഗ്രഹിക്കുവാനായി കാത്തിരിക്കുന്ന കർത്താവിനായി നമ്മെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുക. ഇന്നത്തെ നമ്മുടെ യാത്രകളെ നമുക്ക് സമർപ്പിക്കാം. നാം കണ്ടുമുട്ടുന്ന വ്യക്തികളെ സമർപ്പിക്കാം. ഇന്ന് നാം ഇടപഴകുന്ന, നാം സംസാരിക്കുന്ന എല്ലാവരെയും സമർപ്പിക്കാം. നമ്മെ സഹായിച്ചിട്ടുള്ള ഓരോരുത്തരെയും ഏതെങ്കിലും രീതിയിൽ ചെറുതോ വലുതോ ആയ സഹായങ്ങൾ നൽകിയ ഓരോരുത്തരെയും ദൈവകരങ്ങളിൽ സമർപ്പിച്ച് നമുക്ക് അവർക്ക് വേണ്ടിയും പ്രാർത്ഥിക്കാം. ഇന്ന് എല്ലാം കൊണ്ടും നല്ലൊരു ദിവസം കർത്താവ് നിങ്ങൾക്ക് നൽകുന്നുണ്ട്. അതിനാൽ വിശ്വാസത്തോടെ എൻ്റെ കർത്താവിൽ നിന്നും ഇന്നെനിക്ക് ഒത്തിരി അനുഗ്രഹങ്ങൾ ഉണ്ടാകും എന്ന ഉറപ്പോടുകൂടെ നമ്മെ തന്നെ സമർപ്പിച്ച് നമുക്ക് പ്രാർത്ഥിക്കാം. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സങ്കീർത്തനം 32:5 മുതൽ 11 വരെയുള്ള വാക്യങ്ങൾ. എൻ്റെ പാപം അവിടുത്തോട് ഞാൻ ഏറ്റുപറഞ്ഞു, എൻ്റെ അകൃത്യം ഞാൻ മറച്ചു വെച്ചില്ല. എൻ്റെ അതിക്രമങ്ങൾ കർത്താവിനോട് ഞാൻ ഏറ്റുപറയും എന്ന് ഞാൻ പറഞ്ഞു. അപ്പോൾ എൻ്റെ പാപം അവിടുന്ന് ക്ഷമിച്ചു. ആകയാൽ ദൈവഭക്തർ ആപത്തിൽ അവിടുത്തോട് പ്രാർത്ഥിക്കട്ടെ. കഷ്ടത കരകവിഞ്ഞ് ഒഴുകിയാലും അത് അവരെ സമീപിക്കുകയില്ല.
അവിടുന്ന് എൻ്റെ അഭയസങ്കേതമാണ്. അനർത്ഥങ്ങളിൽ നിന്ന് അവിടുന്ന് എന്നെ രക്ഷിക്കുന്നു. രക്ഷ കൊണ്ട് എന്നെ പൊതിയുന്നു. ഞാൻ നിന്നെ ഉപദേശിക്കാം, നീ നടക്കേണ്ട വഴി കാണിച്ചു തരാം. ഞാൻ നിന്റെ മേൽ ദൃഷ്ടിയുറപ്പിച്ച് നിന്നെ ഉപദേശിക്കാം. നീ കുതിരയെയും കോവർ കഴുതയെയും പോലെ ബുദ്ധിയില്ലാത്തവനാകരുത്. കടിഞ്ഞാൺ കൊണ്ട് നിയന്ത്രിച്ചില്ലെങ്കിൽ അവ നിന്റെ വരുതിയിൽ നിൽക്കുകയില്ല. ദുഷ്ടർ അനുഭവിക്കേണ്ട വേദനകൾ വളരെയാണ്. കർത്താവിൽ ആശ്രയിക്കുന്നവനെ അവിടുത്തെ സ്നേഹം വലയം ചെയ്യും. നീതിമാന്മാരെ, കർത്താവിൽ ആനന്ദിക്കുവിൻ. പരമാർത്ഥ ഹൃദയരെ ആഹ്ലാദിച്ച് ആർത്തു വിളിക്കുവിൻ. ഏറ്റവും സ്നേഹവാനായ ഞങ്ങളുടെ കർത്താവായ ദൈവമേ, ഒരു പുതിയ ദിനം കൂടി ഞങ്ങളുടെ ജീവിതത്തിൽ നീ കൂട്ടിച്ചേർത്തതിനെ ഓർത്ത് അങ്ങേക്ക് നന്ദി അർപ്പിക്കുന്നു. കഴിഞ്ഞ രാത്രിയിൽ ഞങ്ങൾക്ക് സുഖമായ നിദ്രയും സൗഖ്യവും നൽകി ഞങ്ങളെ നീ വീണ്ടും ഈ പ്രഭാതം കാണിക്കാൻ നീ ഞങ്ങളെ വിളിച്ചുണർത്തി. കർത്താവെ, കഴിഞ്ഞ രാത്രിയിൽ ഉറങ്ങാൻ കിടന്നിട്ട് ഈ പ്രഭാതം കാണാതെ ഉണരാതെ പോയ പല വ്യക്തികളെയും വെച്ച് ഞാൻ എത്രയോ ഭാഗ്യവാനാണ്, ഭാഗ്യവതിയാണ്. കർത്താവെ, നിന്റെ സ്നേഹം ഞങ്ങളെ വീണ്ടും വിളിച്ചുണർത്തി. സകല അപകടങ്ങളിൽ നിന്നും ആപത്തുകളിൽ നിന്നും ഇന്നലെ രാത്രിയിൽ നീ ഞങ്ങളെ രക്ഷിച്ചു. വലിയ ദുരന്തങ്ങളിൽ നിന്ന്, പൈശാചിക പീഡകളിൽ നിന്ന്, തിന്മയുടെ ആസക്തിയിൽ നിന്ന് നീ ഞങ്ങളെ രക്ഷിച്ചു, മോചിപ്പിച്ചു. ഈ പ്രഭാതത്തിൽ ഞങ്ങളെ തന്നെ നിന്റെ സന്നദ്ധിയിൽ വിളിച്ച് അനുഗ്രഹിക്കുന്നു. അതിനെ ഓർത്ത് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. കർത്താവേ, ഇന്നത്തെ ദിവസം ഞങ്ങളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കുന്നു. ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. ഇന്ന് ഞങ്ങൾ കണ്ടുമുട്ടുന്ന വ്യക്തികളെ, ഞങ്ങളോട് സംസാരിക്കുന്ന വ്യക്തികളെ എല്ലാം സമർപ്പിക്കുന്നു. കർത്താവേ, ഇന്ന് ഞങ്ങൾ പോകുന്ന എല്ലാ ആവശ്യങ്ങളെയും നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഞങ്ങളിൽ ഓരോരുത്തരെയും ഇന്ന് അനുഗ്രഹിക്കണമേ. ഇന്ന് ഞങ്ങളുടെ കുടുംബത്തിൽ നീ തന്നെ ഭരണം നടത്തി സമാധാനവും സന്തോഷവും നിലനിർത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഞങ്ങൾ ഓരോരുത്തരും ഞങ്ങളുടെ പാപങ്ങളെ അവിടുത്തോട് ഏറ്റുപറയുന്നു. ഞങ്ങളുടെ അകൃത്യങ്ങളെ നിനക്കറിവുള്ളതാണ്. ഞങ്ങളുടെ അതിക്രമങ്ങളെ നീ അറിയുന്നുവല്ലോ. കർത്താവേ, ഞങ്ങളുടെ പാപം അവിടുന്ന് പൂർണ്ണമായി ക്ഷമിക്കണമേ. അറിഞ്ഞും അറിയാതെയും വന്നുപോയ പിഴകൾ, പാപങ്ങൾ, വിചാരത്തിലും വാക്കിലും പ്രവൃത്തിയിലും ഞങ്ങൾ ചെയ്തു പോയ പാപങ്ങൾ, നിനക്ക് അനിഷ്ടമായത് സംസാരിക്കുകയും ചിന്തിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്തു. കർത്താവേ, ഈ പ്രഭാതത്തിൽ ഞങ്ങൾ അങ്ങയോട് ഞങ്ങളുടെ പാപങ്ങൾ ഏറ്റുപറയുന്നു. ഞങ്ങളോട് ക്ഷമിക്കണമേ. മാനസാന്തരവും പശ്ചാത്താപത്തിൻ്റെയും ഹൃദയം നൽകി ഇന്ന് നീ നൽകുന്ന അനുഗ്രഹങ്ങളെ പൂർണ്ണമായി പ്രാപിക്കുവാൻ ഞങ്ങളെ തന്നെ ഇന്ന് ശക്തിപ്പെടുത്തണമേ. ഇന്നത്തെ ദിവസം ഞങ്ങളുടെ പാതകളെ നേരെയാക്കി ഞങ്ങൾ പോകേണ്ട വഴികളെ നീ ഉപദേശിച്ചു തന്ന് പുതിയ അനുഗ്രഹങ്ങളുടെ വാതിലുകളെ ഞങ്ങൾക്കായി തുറന്നു തന്ന് ആ അനുഗ്രഹങ്ങൾ പ്രാപിക്കാനുള്ള കൃപ നൽകി ഇന്ന് ഞങ്ങളെ അനുഗ്രഹിക്കണമേ. കർത്താവേ, ഞങ്ങൾ പ്രതീക്ഷിക്കാത്ത അത്രമാത്രം അനുഗ്രഹങ്ങളാണ് നീ ഞങ്ങൾക്ക് ഓരോ ദിവസവും ഓരോ രാവും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിലൂടെ ഒരുക്കി വെച്ചിരിക്കുന്നത്. അതിനായി അങ്ങയോട് ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥന കേൾക്കുന്ന ഓരോ ഭവനവും അനുഗ്രഹിക്കപ്പെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഓരോ കുടുംബവും കർത്താവെ, നിന്റെ അത്ഭുത സാന്നിധ്യം ആ കുടുംബത്തിൽ അനുഭവിക്കാൻ ഈ പ്രാർത്ഥനയിലൂടെ നീ ഇടപെടുന്നതിനെ ഓർത്ത് നന്ദി പറയുന്നു. ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ പ്രാർത്ഥനയിൽ കൂടി ഒത്തിരി രോഗസൗഖ്യവും ഒത്തിരി അത്ഭുതങ്ങളും നീ ചെയ്തു വരുന്നതായി ഞങ്ങൾ ഓരോരുത്തരും ഓർക്കുന്നു. കർത്താവെ, അതിനായി ഞങ്ങൾ നന്ദി അർപ്പിക്കുന്നു. നീ പ്രത്യേകം തെരഞ്ഞെടുത്ത ഞങ്ങളുടെ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും നിന്റെ നീതിയാൽ ചേർത്ത് വെച്ച് അവർക്ക് നീതിമാന്മാർക്കുള്ള അനുഗ്രഹം, ഐശ്വര്യം അവർക്ക് പുനഃസ്ഥാപിച്ച് നല്ലൊരു ജീവിതത്തിന് ഉടമകളാക്കി ഈ മക്കളെ മാറ്റണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ പാപങ്ങൾ ക്ഷമിക്കുമ്പോൾ ഞങ്ങൾ സകലവിധ അനർത്ഥങ്ങളിൽ നിന്നും രക്ഷ പ്രാപിക്കുന്നു എന്ന് ഞങ്ങൾ വിശ്വസിക്കുന്നു. കർത്താവേ, ഞങ്ങളുടെ ആപത്തിൽ അവിടുത്തോട് ഞങ്ങൾ വിളിച്ചപേക്ഷിക്കുന്നു. കഷ്ടത കരകവിഞ്ഞൊഴുകിയാലും ഞങ്ങളെ അത് സമീപിക്കുകയില്ല. എന്തെന്നാൽ നീ ഞങ്ങളുടെ അഭയസങ്കേതമാണ്. അങ്ങ് നീതിമാനായതുകൊണ്ട് നീതിമാനോട് ചേർന്ന് നിൽക്കുന്ന ഞങ്ങളും നിന്റെ നീതിയിൽ അവകാശം സ്ഥാപിക്കാൻ ഞങ്ങൾ ആഗ്രഹിക്കുന്നു. ഞങ്ങളെ നീ നീതീകരിക്കണമേ. കർത്താവേ, സകല അനർത്ഥങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. നിന്റെ രക്ഷ കൊണ്ട് ഞങ്ങളെ വലയം ചെയ്യണമേ. ഞങ്ങളും ഞങ്ങളുടെ പ്രിയപ്പെട്ടവരെയും ഞങ്ങൾക്ക് ദാനമായി നീ നൽകിയ സകലതിനെയും നിന്റെ രക്ഷയാൽ ഇന്ന് പൊതിഞ്ഞ് കാത്തു സൂക്ഷിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, നീ ഞങ്ങളുടെ മേൽ ദൃഷ്ടി ഉറപ്പിച്ച് ഞങ്ങളെ ഓരോ നിമിഷവും ഉപദേശിച്ച് വഴി നടത്തി കൊണ്ടും ഇന്ന് അനുഗ്രഹീതമായ ഒരു ജീവിതം നൽകി ഞങ്ങളെ ഇന്ന് നീ സംരക്ഷിക്കുകയും സൗഖ്യപ്പെടുത്തുകയും ചെയ്യണമേ. കർത്താവേ, ഇന്ന് ഞങ്ങളുടെ നാവിന് നീ കടിഞ്ഞാണിടണമേ. ഞങ്ങൾ എന്ത് സംസാരിക്കണം എന്ന് നീ ആഗ്രഹിക്കുന്നു അതുമാത്രം സംസാരിക്കാൻ ഇന്ന് ഞങ്ങൾക്ക് കൃപ തരണമേ. അനാവശ്യമായ ഒരു തിന്മയുടെ വാക്കുകളും ഞങ്ങളുടെ നാവിൽ നിന്ന് ഇന്നും എന്നും പുറത്തു വരാതിരിക്കാൻ ഞങ്ങളുടെ നാവിനെ നിന്റെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് നിന്റെ നിയന്ത്രണത്തിൽ എപ്പോഴും ഞങ്ങളുടെ നാവിനെ ആക്കി വെക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ശരീരത്തെയും മനസ്സിനെയും അന്തരാത്മാവിനെയും ഹൃദയത്തെയും ഈശോയെ നിന്റെ തിരുരക്തം കൊണ്ട് ഇന്ന് കഴുകി വിശുദ്ധീകരിക്കണമേ. ഞങ്ങളുടെ ഇന്ദ്രിയങ്ങളെ നീ സൗഖ്യപ്പെടുത്തണമേ. ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ അനേകരെ നീ സ്പർശിക്കുന്നതിനെ ഓർത്ത് നന്ദി അർപ്പിക്കുന്നു. പരമപരിശുദ്ധനായ ദൈവമേ, പരമാർത്ഥമായ ഒരു ഹൃദയം നൽകി അങ്ങിൽ ഞങ്ങൾ ആനന്ദിക്കുന്നതിന്, അങ്ങിൽ ഞങ്ങൾ സന്തോഷിക്കുന്നതിന്, അങ്ങിൽ ഞങ്ങൾ ആശ്വസിക്കപ്പെടുന്നതിന് ഇന്ന് നിന്റെ പരിശുദ്ധ സാന്നിധ്യം ഞങ്ങൾക്ക് തിരിച്ചറിയാൻ കൃപ തരണമേ. പരമപരിശുദ്ധനായ ദൈവമേ, ഈ പുതിയ പ്രഭാതത്തിൽ നിന്റെ മഹത്വം ദർശിക്കാൻ നീ ഞങ്ങളെ ഇടയാക്കണമേ. ഞങ്ങളുടെ ജീവിതത്തിൻ്റെ ഓരോ വഴിയും നീ തന്നെയാണ് നയിക്കുന്നത് എന്ന് ഈ പ്രഭാതത്തിൽ ഞങ്ങൾ മനസ്സിലാക്കുന്നു. കർത്താവേ, ഞങ്ങളെടുക്കുന്ന ഇന്നത്തെ ഓരോ തീരുമാനത്തിലും നിന്റെ ജ്ഞാനവും വകതിരിവും നൽകി, നിന്റെ കൃപ നൽകി, നിന്റെ ബുദ്ധി നൽകി ഞങ്ങളെ ഇന്ന് നീ നയിക്കണമേ. എല്ലാ ഭയത്തിൽ നിന്നും പരിഭ്രാന്തിയിൽ നിന്നും ഇന്ന് ഞങ്ങളുടെ മനസ്സിനെ മോചിപ്പിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ജീവിതത്തിലെ അടഞ്ഞിരിക്കുന്ന അനുഗ്രഹങ്ങളുടെ വാതിൽ ഇന്ന് ഞങ്ങൾക്ക് നേരെ തുറന്ന് ആ അനുഗ്രഹങ്ങളെ പ്രാപിക്കുവാൻ ഞങ്ങളെ ഇന്ന് യോഗ്യരാക്കണമേ. കർത്താവേ, ഞങ്ങൾ ഇന്ന് ചെയ്യുന്ന ഓരോ കാര്യത്തിലും നിന്റെ അനുഗ്രഹത്തിൻ്റെ കയ്യൊപ്പുണ്ടാകണമേ. ഞങ്ങളുടെ വാക്കിലും ചിന്തകളിലും പ്രവൃത്തികളിലും നിന്റെ പ്രകാശം തെളിഞ്ഞു നിൽക്കട്ടെ. ദുഷ്പ്രവർത്തനങ്ങളിൽ നിന്നും ദുഷ്ടന്റെ വഴികളിൽ നിന്നും ഇന്നും എന്നും ഞങ്ങളെ സംരക്ഷിക്കണമേ. കർത്താവായ ദൈവമേ, ഇന്ന് അങ്ങയുടെ പരിശുദ്ധാത്മാവിൻ്റെ ശക്തി ഞങ്ങളിൽ ആവസിച്ച് ഒരു പുതിയ വ്യക്തിത്വത്തിന് ഞങ്ങളെ പ്രാപ്തരാക്കണമേ. ദൈവികമായ ചിന്തകൾ നൽകി, ദൈവികമായ വാക്കുകൾ നൽകി, ദൈവവിശ്വാസത്തിൽ ആഴപ്പെടുത്തി, ദൈവത്തിൽ ആശ്രയിക്കാനുള്ള ശക്തി നൽകി ഇന്ന് ഞങ്ങളെ ഒരു പുതിയ വ്യക്തിത്വം നൽകി ഞങ്ങളെ അനുഗ്രഹിക്കണമേ. ഈശോയെ, അങ്ങയുടെ വ്യക്തിത്വം ഞങ്ങൾക്ക് നൽകണമേ. അങ്ങയുടെ മനസ്സ് ഞങ്ങൾക്ക് നൽകണമേ. എല്ലാ കാര്യങ്ങളും ക്രിസ്തുവിൻ്റെ മനസ്സുകൊണ്ട് വിവേചിച്ചറിയുവാനുള്ള ശക്തി ഇന്ന് ഞങ്ങൾക്ക് തരണമേ. കർത്താവേ, ഞങ്ങൾ പാപികളാണ്.
ഞങ്ങൾ ബലഹീനരാണ്. പലപ്പോഴും ഞങ്ങൾ ശക്തിയറ്റുപോകുന്നു. പലപ്പോഴും ജീവിത ക്ലേശങ്ങൾ കാരണം ഞങ്ങൾ തളർന്നു പോകുന്നു. ദൈവമേ, ചില സാഹചര്യങ്ങളിൽ ഞങ്ങളുടെ ബുദ്ധി പ്രവർത്തിക്കാത്തതുപോലെ തോന്നാറുണ്ട്. തെറ്റായ തീരുമാനങ്ങളെടുത്ത് വിഭ്രാന്തിയിൽ സമാധാനമില്ലാത്ത വ്യക്തികളെ പോലെ ഞങ്ങൾ ആയിത്തീരാറുണ്ട്. എന്നാൽ കർത്താവേ, ഇത് ഞങ്ങളുടെ വിഡ്ഢിത്തരം കൊണ്ടും ഞങ്ങളുടെ ഭയം കൊണ്ടുമാണ് ഇങ്ങനെ സംഭവിക്കുന്നത്. അതിനാൽ ഞങ്ങളിൽ നിന്ന് സകല ബുദ്ധിശൂന്യതയും വിഡ്ഢിത്തങ്ങളും ഭയവും എടുത്തുമാറ്റി അത് വേരോടെ പിഴുതെറിഞ്ഞ് നിന്റെ ബുദ്ധിയും ജ്ഞാനവും വിവേകവും നിന്റെ സ്നേഹവും നിന്റെ വിശ്വാസവും കൊണ്ട് ഞങ്ങളെ നിറയ്ക്കണമേ. ഇന്ന് എല്ലാം കൊണ്ടും നന്മയുടെ ഒരു പുതിയ അനുഗ്രഹത്തിൻ്റെ ദിവസമാക്കി മാറ്റണമേ. ഞങ്ങളിൽ രോഗികളായ ഓരോരുത്തർക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കിടപ്പ് രോഗികളായ മക്കൾക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നു. സുരേന്ദ്രൻ എന്ന ഒരു മകന് വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. ടെൽമ എന്ന ഒരു മകൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഇവർക്കെല്ലാം രോഗശാന്തി നൽകി സ്വയമായി എല്ലാ കാര്യങ്ങളും ചെയ്തു തീർക്കുന്നതിന്, പരസഹായം കൂടാതെ നടക്കുന്നതിന് ഇവരെ സഹായിക്കണമേ. നടുവിനു വേദനയും കൈകാലുകൾ കഴപ്പും ജോയിന്റ് പെയിനും കാരണം വേദനിക്കുന്ന ഓരോ മകനും മകൾക്കു വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ചർമ്മരോഗങ്ങൾ കാരണം മറ്റുള്ളവരുടെ മുഖത്തുപോലും നോക്കാൻ കഴിയാതെ കറുത്ത പാണ്ട്, വെള്ളപ്പാണ്ടുകൾ കാരണം അപകർഷതാബോധത്തിൽ കഴിയുന്ന ഓരോ മക്കൾക്കു വേണ്ടി ഞാൻ പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. പ്രത്യേകമായി മുഖത്ത് കറുത്ത പാണ്ട്, വെള്ളപ്പാണ്ട് കാരണം ആരെയും ഫേസ് ചെയ്യാൻ പറ്റാതെ ദൈവമേ ഉള്ളിലേക്ക് വലിഞ്ഞു നിൽക്കുന്ന വ്യക്തികളിൽ ഇന്ന് നിന്റെ മുഖകാന്തി നൽകി അവരെ ഒരു പുതിയ സൃഷ്ടിയാക്കി മാറ്റണമേ. കർത്താവേ, നീ ആണ് ഞങ്ങൾക്ക് സൗന്ദര്യം നൽകുന്നത്. നിന്റെ സൗന്ദര്യം നൽകി എന്നെ കേൾക്കുന്ന ഓരോ വ്യക്തിക്കും നിന്റെ പ്രശോഭമായ മുഖകാന്തി നൽകി, നിന്റെ സൗന്ദര്യം നൽകി, നിന്റെ ആരോഗ്യം നൽകി ഈ മക്കളെ ഓരോരുത്തരെയും നീ അനുഗ്രഹിക്കണമേ. കർത്താവേ, കിഡ്നി രോഗികളായ ചെറുപ്പക്കാരായ രണ്ട് മക്കൾക്ക് വേണ്ടി ഞാൻ പ്രാർത്ഥിക്കുന്നു. ആ മക്കളുടെ മേൽ നീ കരുണ തോന്നണമേ. കർത്താവേ, ഈ രണ്ട് ആൺകുട്ടികളെ ഞാൻ പ്രത്യേകം നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. നിനക്ക് മാത്രമേ അവരെ സൗഖ്യപ്പെടുത്താൻ സാധിക്കുകയുള്ളൂ. കർത്താവേ, ഞങ്ങളുടെ ശരീരവും ഞങ്ങളുടെ ശരീരത്തിലെ ഓരോ അവയവങ്ങളും നിന്റെ ദാനമാണ്. അത് പാപം ചെയ്ത് ഞങ്ങളത് നശിപ്പിച്ചു കൊണ്ടിരിക്കുന്നു. കർത്താവേ, കരുണ തോന്നണമേ. ഞങ്ങളുടെ പാപങ്ങളിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ.
ഈശോയെ, പൂർവികരായി ഞങ്ങളിലേക്ക് വന്നിരിക്കുന്ന പാരമ്പര്യ രോഗങ്ങളിൽ നിന്ന് ഞങ്ങളെ വിടുവിക്കണമേ. സകല പാരമ്പര്യമായി വന്നിരിക്കുന്ന ശാപക്കെട്ടുകളെ, പാപബന്ധനങ്ങളെ യേശുവിൻ്റെ നാമത്തിൽ ഞാനിപ്പോൾ തകർത്തെറിയുന്നു. കർത്താവെ, പൂർവികരിൽ നിന്നും ഞങ്ങളിലേക്ക് വന്ന സകല പാപമാലിന്യങ്ങളിൽ നിന്നും ശാപദോഷങ്ങളിൽ നിന്നും പാപത്തിൻ്റെ തിന്മയുടെ ബന്ധനങ്ങളിൽ നിന്നും തകർച്ചയിൽ നിന്നും പരാജയങ്ങളിൽ നിന്നും നഷ്ടങ്ങളിൽ നിന്നും രോഗങ്ങളിൽ നിന്നും ഇന്ന് ഞങ്ങളെ ഓരോരുത്തരെയും ഹീലിംഗ് പ്രേയേഴ്സിൻ്റെ എല്ലാ വ്യൂവേഴ്സിനെയും സബ്സ്ക്രൈബേഴ്സിനെയും പ്രത്യേകം ഞങ്ങളുടെ ഓരോരുത്തരുടെ കുടുംബാംഗങ്ങളെയും നീ അനുഗ്രഹിച്ച് കാത്തു സൂക്ഷിക്കണമേ. ക്രിസ്തുവിൽ ഞങ്ങൾ ഒരു പുതിയ സൃഷ്ടികളാണ്. ആരൊക്കെ യേശു ക്രിസ്തുവിൽ വിശ്വസിക്കുന്നുവോ അവർ യേശു ക്രിസ്തുവിൽ ഒരു പുതിയ സൃഷ്ടിയാണ്. യേശു ക്രിസ്തുവിൻ്റെ പാരമ്പര്യമാണ് പിന്നെ ഞങ്ങൾക്കുള്ളത്. കർത്താവെ, അതിനാൽ ഞങ്ങളെ ഓരോരുത്തരെയും നിന്റെ തിരുരക്തം കൊണ്ട് കഴുകി വിശുദ്ധീകരിച്ച് സകല പൂർവിക ശാപദോഷ ബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളുടെ തന്നെ പാപബന്ധനങ്ങളിൽ നിന്നും ഞങ്ങളെ രക്ഷിക്കണമേ. കർത്താവെ, ഞങ്ങളോട് കരുണ തോന്നണമേ. നീ നിന്റെ മഹത്വത്തിനായി ചെയ്തിരിക്കുന്ന ചില സഹനങ്ങൾ, ചില രോഗങ്ങൾ അല്ലാതെ മറ്റെല്ലാ രോഗങ്ങളും യേശുവിൻ്റെ നാമത്തിൽ ഇപ്പോൾ സൗഖ്യം പ്രാപിക്കട്ടെ. കർത്താവേ, നിന്റെ നാമം ഞങ്ങളിൽ മഹത്വപ്പെടാൻ ഇന്ന് ഈ പ്രാർത്ഥനയിലൂടെ നീ ഇടവരുത്തണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രാർത്ഥനാ നിയോഗങ്ങളെ നിന്റെ കരങ്ങളിൽ സമർപ്പിക്കുന്നു. ഇന്നത്തെ ഞങ്ങളുടെ യാത്രകളെ സമർപ്പിക്കുന്നു. യാത്ര ചെയ്യുന്ന വാഹനങ്ങളെ എല്ലാം അവിടുന്ന് പ്രത്യേകം സംരക്ഷിക്കണമേ. ഞങ്ങളുടെ ജീവിതം തന്നെ നീ ഏറ്റെടുത്ത് ഞങ്ങളെ ഇന്ന് അനുഗ്രഹിക്കണമേ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു. ഞങ്ങളുടെ പ്രാർത്ഥന കേട്ട് ഞങ്ങളെ ഓരോരുത്തരെയും അനുഗ്രഹിക്കുന്ന നാഥ, അങ്ങേക്ക് സർവമഹത്വവും ആരാധനയും സ്തുതിയും സ്തോത്രവും അർപ്പിക്കുന്നു. യേശു ക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. അന്നന്ന് വേണ്ട ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളുടെ കടക്കാരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ കടങ്ങളും പാപങ്ങളും ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്നും ഞങ്ങളെ രക്ഷിച്ചുകൊള്ളണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ, സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ സ്വസ്തി, കർത്താവ് അങ്ങയോടുകൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായ ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ തമ്പുരാന്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചുകൊള്ളണമേ. ആമേൻ. നിത്യം പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും. ആമേൻ. സർവശക്തനായ ദൈവം ഇന്നത്തെ ദിവസം നിങ്ങളുടെ എല്ലാ ആവശ്യങ്ങളിലും അവിടുന്ന് സഹായം നൽകി നിങ്ങൾ പ്രതീക്ഷിക്കുന്നതിലും അപ്പുറമായ അനുഗ്രഹങ്ങളെയും അത്ഭുതങ്ങളെയും നിങ്ങളിൽ അവിടുന്ന് നടത്തി നിങ്ങളെ അനുഗ്രഹിക്കട്ടെ, സംരക്ഷിക്കട്ടെ, ആശീർവദിക്കട്ടെ. പരിശുദ്ധാത്മാവിനാൽ അവിടുന്ന് നിങ്ങളെ നിറച്ച് പരിപാലിക്കട്ടെ. പിതാവായ ദൈവത്തിൻ്റെ സ്നേഹവും പുത്രനായ ദൈവത്തിൻ്റെ സംരക്ഷണവും പരിശുദ്ധാത്മാവായ ദൈവത്തിൻ്റെ സംസർഗവും നിങ്ങളോടും നിങ്ങളുടെ പ്രിയപ്പെട്ടവരോടും കൂടെ ഇന്നും എന്നേക്കും ഉണ്ടായിരിക്കട്ടെ. യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ ആമേൻ.